Hello dears, today special party wears കളക്ഷൻസിൻ്റെ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഡെയിലി നമ്മൾ ഈദായത് കൊണ്ട് ഒരുപാട് നല്ല നല്ല പാർട്ടി വെയേഴ്സിൻ്റെ വീഡിയോസ് കൊണ്ടുവരുന്നുണ്ട്. രാവിലെ നമ്മൾ കുറേ ഷോർട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഔട്ടായി പോകുന്ന ഉറപ്പുള്ള അടിപൊളിയായിട്ടാണ് നമ്മൾ ഷോർട്ടായിട്ടിടുന്നത്. ഇതെല്ലാം എപ്പോഴും സ്റ്റോക്കുള്ള ഐറ്റംസാണ് ഇപ്പം നമ്മൾ വലിയ വീഡിയോസിൽ കൊണ്ടുവരുന്നത്. 1595 രൂപയ്ക്ക് XL മുതൽ XXL വരെ സൈസിൽ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. ഇതുപോലെ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും റേറ്റുകൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് ഏത് മോഡലാണോ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലുള്ള നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ മറക്കണ്ട, 8304818141 ആണ്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും എൻക്വയറി ചെയ്യാനായിട്ട് ഈ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താലും മതിയാവും. ഫോൺ കോളുകൾ ചെയ്താൽ നമുക്ക് എടുക്കാനുള്ള ഒരു ടൈമിംഗ് ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യാൻ വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ മോഡൽസിൽ ഒരുപാട് നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെയും എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മളുടെ കളക്ഷൻസിൻ്റെ വീഡിയോസിൻ്റെയൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ കിട്ടുകയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ഐറ്റംസ് ബുക്ക് ചെയ്യാനും കഴിയും. ഇനി ഈദ് വരെയാണ്, ഈദിലേക്ക് ഇനി 2 വീക്സ് മാത്രമാണ് ഒരു ടൈം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ലേറ്റാക്കാണ്ട് തന്നെ നല്ല നല്ല ഇഷ്ടമായിട്ടുള്ള മോഡൽസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ബുക്കാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് വാച്ച് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഡെയിലി നല്ല നല്ല കളക്ഷൻസ് കിട്ടുകയും ചെയ്യും, നമ്മൾക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ആ ഒരു സപ്പോർട്ട് ലഭിക്കുകയുള്ളൂ. നമ്മൾ നല്ല നല്ല വീഡിയോസും കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ കസ്റ്റമർ ഫീഡ്ബാക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളും സപ്പോർട്ടും നമുക്കുണ്ടെങ്കിലേ നമുക്ക് തുടർന്നും ഇതുപോലുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോസ് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക കേട്ടോ. നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് ഡെയിലി നിങ്ങൾക്ക് നമ്മൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ഈ ഒരു കളക്ഷൻ 795 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഒരു ഫുൾ ഗൗണാണ്, റയോണിൽ വരുന്നൊരു ഫുൾ ഗൗണാണ്. നല്ല പ്രൊഡക്റ്റാണ്, എല്ലാം ക്വാളിറ്റി ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ലൈറ്റിംഗ് എഫക്റ്റ് മാത്രമാണ് നമ്മുടെ പ്രൊഡക്റ്റിൽ ഉള്ളത്, ബാക്കി എല്ലാം ക്വാളിറ്റിയിലും ഒക്കെ 100% ഓക്കെയാണ്. ഈ ഒരു ലൈറ്റിംഗ് എഫക്റ്റ്, അതായത് ഈ ഒരു പിക്ചർ, എല്ലാ പിക്ചേഴ്സും എഫക്റ്റ് ഇട്ട് എടുക്കുന്ന പിക്ചേഴ്സാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കളറിൽ നിന്നും നമ്മുടെ കൈ കിട്ടുമ്പോൾ ഒരു ചെറിയൊരു ഡിം ഉണ്ടാവും. അത്ര മാത്രമാണ് നമ്മുടെ ഈ ഒരു ഓൺലൈൻ ഷോപ്പിങ്ങിൽ വരുന്നൊരു കാര്യം. ബാക്കി എല്ലാം ഓക്കെയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും സംശയമുള്ള ഒരേ ഒരു കാര്യം, നമ്മളെടുക്കുന്ന ഡ്രസ്സിന് റിട്ടേണിങ് ഉണ്ടാകുമോ എന്നാണ് സംശയം. നമ്മളിപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ റേറ്റ് അറിഞ്ഞ്, മെറ്റീരിയൽ അറിഞ്ഞ്, വർക്ക് അറിഞ്ഞ്, ക്വാളിറ്റി എല്ലാം 100% ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ട് ആണ് നമ്മൾ പർച്ചേസ് ആക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ തൃപ്തിയായിട്ട് ഈ ഒരു മോഡൽ എനിക്ക് മതി, അല്ലെങ്കിൽ ഈ ഒരു മെറ്റീരിയലിൻ്റെ ഐറ്റം മതി, ഈ ഒരു കളർ എനിക്ക് മതി, ഇതെല്ലാം ഓക്കെ ആയിട്ടാണ് നമ്മളത് ഡ്രസ്സ് എടുക്കുന്നത്, പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സെയിം ഡ്രസ്സ് തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ നമുക്ക് വീട്ടിൽ വന്നിട്ട് ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരു റിട്ടേണിങ് ഇല്ല. നമ്മൾ 100% ഓക്കെ ആണെങ്കിൽ മാത്രമേ ഡ്രസ്സ് നമ്മൾ എടുക്കാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം അത് ഇഷ്ടമായിട്ടില്ല എന്ന് വെച്ചിട്ടൊരു റിട്ടേണിങ് ഒരിക്കലും ഉണ്ടാവുകയില്ല. റിട്ടേണിങ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ അയക്കുന്ന ഒരു പ്രോഡക്റ്റിന് ഇപ്പോൾ ഡാമേജ് ഉണ്ടായി, അതിപ്പോൾ രണ്ട് വട്ടം നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഡ്രസ്സുകളെല്ലാം അയക്കുന്നത്. ഇനി എങ്ങാനും എവിടെയെങ്കിലും കാണാണ്ട രീതിയിൽ എവിടെയെങ്കിലും ഒരു ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്കത് തിരിച്ചറിയണം. അപ്പം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന പ്രോഡക്റ്റിൻ്റെ ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ എടുക്കണം. ഓപ്പൺ വീഡിയോയിൽ എന്താണ് ഡ്രസ്സിന് ഡാമേജ് ഉണ്ടായത്, അല്ലെങ്കിൽ സൈസ് ഇഷ്യൂസ് ഉണ്ടായാൽ, നിങ്ങൾ XXL ആണ് പറഞ്ഞത്, അപ്പോൾ XL ആണ് നമ്മൾ അയച്ചിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾക്കത് പാകമാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ റിട്ടേണിംഗ് ഉണ്ട്. ഒന്ന് ഡാമേജ് ഉണ്ടാവാം, പിന്നെ സൈസ് ഇഷ്യൂസ് ഉണ്ടാവാം, പിന്നെ നമ്മൾ ഓർഡർ ചെയ്യാത്ത വേറെ ഡ്രസ്സ് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡൽ ഓർഡർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് മറ്റൊരു മോഡലാണ്, അതായത് പാഴ്സൽ മാറിപ്പോയി. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് റിട്ടേണിങ് കൊടുക്കുക. പിന്നെ കളറ് മാറിപ്പോയി, ഇപ്പം നമ്മൾ റെഡ് കളർ ഓർഡർ ആക്കിയിട്ട് ഗ്രീൻ കളർ വന്നു. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ട് ഡ്രസ്സ് മാറിപ്പോവുകയോ ഡാമേജ് വരികയോ ഒക്കെ ചെയ്യുന്നൊരു ഇഷ്യൂ കൊണ്ട് നമുക്കത് റിട്ടേണിങ് കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഓക്കെ ആയിട്ട് എല്ലാം ഓക്കെ ആയിട്ട് പറഞ്ഞ് എല്ലാം കറക്റ്റ് അതുപോലെ തന്നെ വന്നൊരു ഡ്രസ്സിന് ഒരിക്കലും റിട്ടേൺ കൊടുക്കുന്നതല്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാം നമ്മൾ ഓക്കെ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് അതെല്ലാം സെയിം തന്നെ നമ്മൾ അയക്കുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോസ് ലാസ്റ്റ് വരെയും വാച്ച് ചെയ്യുക. ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പോൾ തന്നെ നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യുക. ഇതിലേക്കുള്ള ഓർഡേഴ്സ് ഇനിയും വെച്ച് താമസിപ്പിക്കരുത്. അപ്പോൾ ഇതിലേക്കാണ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യുക. ഓക്കെ.